നമസ്കാരം. ശുചിത്വം സുഹൃതം വാർത്തകളിലേക്ക് സ്വാഗതം. ആലിപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശുചിത്വം സുഹൃതം പദ്ധതിക്ക് തുടക്കമായി. പ്രധാന അധ്യാപിക ശ്രീമതി സിന്ധു ടീച്ചർ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളിൽ മാലിന്യത്തിന്റെ ഉത്തരവാദിത്യ ബോധം വളർത്തുകയും ശരിയായ മാലിന്യ നിർമ്മാർജ്ജനം സാധ്യമാണെന്ന് ബോധ്യപ്പെടുത്തുകയുമാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ടീച്ചർ സൂചിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശുചിത്വ അസംബ്ലിയിൽ കുട്ടികൾ ശുചിത്വ പ്രതിജ്ഞ എടുത്തു. പദ്ധതിയുടെ ആസൂത്രണത്തിനും നിർവഹണത്തിനും ചേർന്ന എക്സിക്യൂട്ടീവ് യോഗം higher secondary principal Shri Hydros master ഉദ്ഘാടനം ചെയ്തു. PTA, SMC, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. നോഡൽ ടീച്ചറായി ശ്രീമതി ശ്രീല ടീച്ചറെ തെരഞ്ഞെടുത്തു. സർക്കാർ നൽകിയ സഹായം ഉപയോഗപ്പെടുത്തി ശുചിത്വ സാമഗ്രികൾ വാങ്ങി. ഹരിത പ്രോട്ടോകോൾ സൂചിപ്പിക്കുന്ന ശുചിത്വ ബോർഡുകളും സ്കൂളിൽ സ്ഥാപിച്ചു. എല്ലാ ക്ലാസുകളിലും ക്ലാസ് സഭകൾ ചേർന്ന് ശുചിത്വ അംബാസിഡർമാരെ തെരഞ്ഞെടുത്തു. ക്ലാസ്സിലെയും പരിസരത്തുമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകും. JRC, PTA, യുവജന സംഘടനകൾ, തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ, യുവജന സംഘടനകൾ, വിദ്യാർത്ഥികൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾ പങ്കാളികളായി. അധ്യാപകർ കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ച് പദ്ധതി സംബന്ധിച്ച് ബോധവൽക്കരണം നടത്തി. സ്കൂൾ സൗന്ദര്യവൽക്കരണം, പച്ചക്കറിത്തോട്ടം എന്നിവ ഇതിന്റെ ഭാഗമായി പുരോഗമിക്കുന്നു. ശുചിത്വം സുഹൃതം വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.
എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട് കാക്കയും പ്രാവും പാറുന്ന പോലെ പൂച്ച പറക്കാത്തതെന്തുകൊണ്ട്? കാക്കയും പ്രാവും പറക്കുന്ന പോലെ പൂച്ച പറക്കാത്തതെന്തുകൊണ്ട്?